ഡിപ്ലോമാറ്റ്സിന് കുറെ ഇൻസുലേഷൻ ഉണ്ട്. ചന്ദ്രശേഖർ എന്ന് പറയുന്നത് പ്രസിഡന്റിന് പ്രധാനമന്ത്രിയൊന്നും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ശരിയാണ്. അങ്ങനെ കുറെ ഇൻസുലേഷൻസും ഇമ്മ്യൂണിറ്റീസും ഒക്കെ ഉണ്ടെങ്കിലും ക്രിമിനൽ ലോസ് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യമാണ്, ഈക്വലാണ്, ഒരേപോലെ ബാധകമാണ്. അത് നിങ്ങൾ ഏത് മതത്തിൽ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ഈ ക്രിമിനൽ ലോ, നിങ്ങളുടെ ലോ ഉണ്ടല്ലോ, ഓരോ മതത്തിനും സ്വന്തമായ ലോ ഉണ്ടല്ലോ. ഇപ്പൊ നൈജീരിയയിലൊക്കെ ഒരു ആദിവാസി, അവിടുത്തെ ഒരു ആദിവാസിയായിട്ടുള്ള ഒരു യുവാവ്, ഞാനൊരു വാർത്ത വായിച്ചതാണ്, അയാളൊരു പശുവിനെ മോഷ്ടിച്ചു. പശുവിനെ മോഷ്ടിച്ചപ്പോൾ അയാളെ പിടിച്ചുകൊണ്ട് വന്നു. എന്ത് ശിക്ഷ വേണം? നൈജീരിയയുടെ നാഷണൽ ലോ ഉണ്ട്, അത് ആകുമ്പോൾ മൂന്ന് മാസം തടവിൽ കിടന്നാൽ മതി. പിന്നെ അവിടുത്തെ അള്ളാടെ നിയമമുണ്ട്, മോഷ്ടിക്കാൻ കയറെടുത്തോണ്ട് പോയ കൈ വെട്ടിക്കളയുക. എന്ത് സ്വീകരിക്കണം എന്ന് ഈ ആദിവാസിയോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് അള്ളാടെ നിയമം മതി എന്ന് പറഞ്ഞ് മുറിക്കൈയുമായിട്ട് അഭിമാനത്തോടെ അവൻ നടന്നു. അവൻ ചെല്ലുന്നിടത്തെല്ലാം അവന് സ്വീകരണം കൊടുത്തു എന്നാ പറയുന്നത്. അങ്ങനെ നിയമം ഉണ്ട് കേട്ടാ. ഈ നമ്മളുടെ നിയമം തന്നെ വേണമെന്ന് വാദിക്കുന്നവർക്ക് ഒരു ക്രിമിനൽ ലോയുടെ ഒരു ചെറിയ ഒന്ന് രണ്ട് ഡോസ് സ്വീകരിക്കാവുന്നതാണ്. പക്ഷെ അത് പറ്റില്ല. നോ, നമ്മൾ വസ്തുതകളാണ് പറയുന്നത്. അത് പറ്റില്ല. കാരണം എന്താണ്? അത് ഇച്ചീച്ചിയാണ്. കൈ വെട്ടണം, കാല് വെട്ടണം, തല വെട്ടണം. ഇത് നമുക്ക് പ്രശ്നമില്ല, നമ്മൾ അഡ്വക്കേറ്റിനെ വെച്ച് പരിഹരിക്കും ഇതൊക്കെ. ഏ ഡെമോക്രാറ്റിക് ആയിട്ട് വിസ്തരിച്ച് പരിഹരിക്കും. അപ്പൊ ഈ ക്രിമിനൽ ലോ ആർക്കും വേണ്ട.